റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ രോഗികളെ സന്ദർശിക്കാൻ പോയാൽ അവർക്ക് മനസ്സമാധാനം നൽകാൻ വേണ്ടി പറഞ്ഞു അതിന്റെ ദുആ പഠിപ്പിച്ചു തന്നു എളുപ്പല്ലേ അസ്അലുല്ലാഹൽ അലീം ഇത് മൂന്ന് ഉള്ളൂ അസ്അലുല്ലാഹൽ അലീം അലീം റബ്ബിൽ എളുപ്പാണ് ഒരു സുന്നത്തെ ഹയാത്താവട്ടെ സമാധാനിപ്പിക്ക അവരെ വിഷമം അഥവാ അഥവാ രോഗികൾ വിഷമം നമ്മളോട് പറയുകയാണെങ്കിൽ ഒരല്പം നേരം കേട്ടിരിക്കുക എന്നിട്ട് സമാധാനിപ്പിക്കുക അവരോട് ഫാത്തിഹ ഓതാൻ പറയുക അവരോട് അലം നെഷർ ഓതാൻ പറയുക മനസ്സിന് സമാധാനം കിട്ടുന്ന വഴികൾ പറഞ്ഞു കൊടുക്കുക അപ്പൊ ഇടയിൽ നമ്മൾ പറഞ്ഞു പേതി കിട്ടൊരു കാര്യമുണ്ട് എന്താണ് മനസ്സിന്റെ സ്വസ്ഥത തിരിച്ചു കിട്ടാത്തത് എന്ന് വെച്ചാൽ നമ്മുടെ ബി എപ്പോഴും എന്താണ് നോർമലായി നിൽക്കാത്തത് എന്തുകൊണ്ടാണ് നമുക്ക് സ്വസ്ഥത സാധ്യമാക്കാത്തത് ഒരുപാട് കാരണങ്ങളുണ്ട് ആ കൂട്ടത്തിൽ ഒന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഒന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഞാനാണ് എന്റെ റബ്ബ് എന്ന തോന്നൽ ഉപേക്ഷിക്കുക അള്ളാഹനെ വരമേൽപ്പിക്കുന്ന സ്വഭാവം ഉണ്ടാക്കുക ഇതാണൊന്ന് എല്ലാം ബരമേൽപ്പിക്കുക നിശ്ചയം നിങ്ങൾ സമാധാനത്തിലാവും പിന്നെ വളരെ പ്രധാന മനസ്സിന് സമാധാനം കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം ഞാൻ പറയാൻ പോവാ മനസ്സിന് സമാധാനം കിട്ടാൻ ഏറ്റവും സഹായിക്കുന്ന മറ്റൊരു കാര്യം പറയാൻ പോവാണ് ഹൃദയത്തിന്റെ ശക്തി കൂട്ടുന്ന ഒരു അമൂല്യമായ കാര്യം പറയാൻ പോവാണ് നിങ്ങളുടെ ഹൃദയത്തിൽ ഒന്ന് ശ്രദ്ധിക്കണേ എല്ലാ സ്ത്രീകളും ശ്രദ്ധിക്കണം നിങ്ങളുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ ഒന്ന് ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ രണ്ട് ആരോടെങ്കിലും പകയുണ്ടെങ്കിൽ മൂന്ന് എന്താ പറഞ്ഞത് വെറുപ്പ് മനസ്സിലായിട്ടില്ല നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും ഇപ്പോഴും ദേഷ്യമുണ്ട് അല്ലെങ്കിൽ ആരോടെങ്കിലും ഇപ്പോഴും വെറുപ്പുണ്ട് അല്ലെങ്കിൽ ആരോടെങ്കിലും ഇപ്പോഴും പകയുണ്ട് അന്നെന്തോ കല്യാണത്തിനാറ്റം പോയാലെന്തോ പറഞ്ഞ ആളെ കൂട്ടത്തിന്ന് അതെന്റെ മനസ്സ് നിപ്പുമായി നിന്നില്ല നഷ്ടം നിങ്ങളുടെ നഷ്ടമാണ് നിങ്ങളുടെ നഷ്ടമാണ് അന്ന് ജനറൽ ബോഡി മീറ്റിംഗിൻ്റെ അന്ന് കമ്മിറ്റി മീറ്റിങ്ങിൻ്റെ അന്ന് എന്തോ ഒരു വർത്താനം പറഞ്ഞത് ഇപ്പോഴും ഓനാവ് പറയേണ്ടില്ലേ അതെൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞ് പോവൂല എന്നാണ് നിങ്ങൾ പറയുന്നു എങ്കിൽ നിങ്ങൾക്ക് രോഗം ശിഫയാവൂല സാധ്യതയില്ല ചാൻസ് ഇല്ല ഫോർ ഗിവ് മൈൻഡ് ഫോർ ഗിവ് മൈൻഡ് വിട്ടുവീഴ്ച തന്നോട് തെറ്റ് ചെയ്തവർക്ക് പുറത്തു കൊടുക്കുക തന്നോട് അപരാധം ചെയ്തവർക്ക് പുറത്തു കൊടുക്കുക തന്നോട് അനീതി കാണിച്ചവരോട് മാപ്പ് കൊടുക്കുക അതുകൊണ്ട് ലോകത്ത് ജീവിച്ചവരിൽ ഏറ്റവും ഹൃദയ ശക്തിയുള്ളയാൾ ഏറ്റവും ഹൃദയശക്തിയുള്ളയാൾ ഏറ്റവും വലിയ മനസ്സമാധാനത്തോടെ ജീവിച്ചയാൾ ഞാൻ ഒരു കാര്യം പറയട്ടെ ഭൂമിനെ ഞാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഗുണം കിട്ടുന്നൊരു വിഷയമാണ് പറയുന്നത് നിങ്ങളിൽ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ ഗുണം ഒരു കാര്യമാണ് പറയുന്നത് ഈ സമയം വരെ ഈ പ്രസംഗം കേൾക്കുന്ന ഈ സമയം വരെ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ആരെ കുറിച്ചെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ വിദ്വേഷമുണ്ടെങ്കിൽ പകയുണ്ടെങ്കിൽ ഈ സദസ് എന്ന് പിരിയുന്നതിന് മുന്നേ അള്ളാഹുവേ ഞാൻ ആ വ്യക്തിക്ക് മാപ്പ് കൊടുത്തിരിക്കുന്നു എന്ന് പറയാൻ നിങ്ങളുടെ ഹൃദയത്തിന് സൗഭാഗ്യമുണ്ടോ എന്റെ ചോദ്യം അങ്ങനെയാണ് നിങ്ങൾക്ക് പറ്റോന്നല്ല ഞാൻ ചോദിക്കേണ്ടത് നിങ്ങളോട് അനീതി കാണിച്ച മനുഷ്യൻ നിങ്ങളോട് തെറ്റ് ചെയ്ത മനുഷ്യൻ നിങ്ങളെ അക്രമിച്ചയാൾ നിങ്ങളെ ദ്രോഹിച്ചയാൾ നിങ്ങളുടെ വഴി മുടക്കിയ മനുഷ്യൻ നിങ്ങളുടെ കല്യാണത്തിന് കല്യാണത്തിനിടങ്കോല് വെച്ച മനുഷ്യൻ നിങ്ങളുടെ ഏതോ കച്ചവടം മുടക്കിയ മനുഷ്യൻ ആ മനുഷ്യനോട് ഈ സദസ്സിൽ നിന്ന് പിരിയുന്നതിന് മുമ്പ് മാപ്പ് കൊടുക്കാൻ മാത്രം സൗഭാഗ്യമുള്ള ഹൃദയമാണോ നിങ്ങളുടേത് എന്നാണ് എന്റെ ചോദ്യം ഇല്ലെങ്കിൽ ആ ഭാഗ്യം നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ രോഗം മാറാൻ ചാൻസ് കുറവാണ് അപ്പൊ അടുത്ത ചോദ്യം അപ്പൊ സദസ്സിൽ നിന്ന് ഗൗരവമുള്ള ഒരു ചോദ്യം എനിക്ക് വന്നു അവൻ തെറ്റ് എന്നോട് ചെയ്തിട്ട് ചോദ്യാണേ അവൻ എന്നോട് തെറ്റ് ചെയ്തിട്ട് ഞാനോ എനിക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കാത്തതിന് എന്റെ രോഗം മാറാണ്ടിരിക്കേ അതിന്റെ മറുപടി നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളി നിങ്ങളുടെ ഹൃദയത്തിൽ ഒരാളോട് വെറുപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാവില്ല അത് ചെറുതാണെങ്കിൽ വലുതാണെങ്കിൽ ഉദാഹരണത്തിന് ഞാൻ നിങ്ങൾക്ക് വേഗം തിരിയുന്ന ഒരു കഥ പറഞ്ഞു പിള്ളേർ ഉണ്ട് എന്നാലും പറയാം വലിയ ആക്കല് നേരിച്ചിട്ട് അല്ല ഭാര്യയും ഭർത്താവും വൈകുന്നേരം എന്തോ പറഞ്ഞു തെറ്റി ഇവര് എങ്ങനെയാ രാത്രി കിടക്കുക ഒന്ന് അങ്ങേക്ക് ഒന്ന് ഇങ്ങേക്ക ഉറക്കു കിട്ടുമോ എനക്കാമെങ്കിൽ ഉറക്കു കിട്ടൂല്ല നിങ്ങളെ കഥ എനക്ക് അറിയില്ല രണ്ടാള് ഒരേ സ്ഥലത്ത് ഇണ്ട് ഒന്ന് അങ്ങേതിരക്കൊന്നും ഇങ്ങേ തിരക്ക കടന്നു കൂട്ടിയിട്ടുണ്ടാവൂല പച്ച മനുഷ്യനാണെങ്കിലും ഉറക്ക കിട്ടൂല കിട്ടൂല എന്തേ സമാധാനമില്ല ഇല്ല സ്വസ്ഥതയില്ല വെറുതെ ദേഷ്യം പിടിക്കണ്ടായിരുന്നു മനസിലാകുന്നുണ്ടോ ഇത് നമുക്ക് അനുഭവത്തിലുള്ള ഒരു ഉദാഹരണം പറഞ്ഞതാണ് നിങ്ങൾക്ക് വേഗം തിരിയാനാണ് ഈ ഉദാഹരണം എടുത്തത് അല്ലെ ഞാൻ ഈ ഉദാഹരണം എടുക്കൂല അല്ലെങ്കിൽ ഞാൻ ഈ ഉദാഹരണം പറയൂല പിന്നെ കരിമ്പാറ പോലും കണക്കുന്നതിനും കുറഞ്ഞു അത് അങ്ങനുണ്ട് മനസ്സിലായില്ലേ ആഫ്രിക്കൻ ജയിലിലെ പോലീസ് പോലീസാക്കേണ്ട ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടാവും ഏ അങ്ങനത്തെ ആണെങ്കിൽ പായിന്റെ തല കണ്ടാ മതി ഉറങ്ങിയിട്ടുണ്ടാവും എനിക്ക് വൈകുന്നേരം വിപ്ലവം വിപ്ലവം ഉണ്ടാക്കിയൊന്നും വിഷയമല്ല വൈകുന്നേരം ഒച്ചപ്പാടുണ്ടാക്കിയ വിഷയമാണോ ഇശ കഴിഞ്ഞിട്ട് ഒന്നും കൂടി അതിന്റെ ബാക്കി പറഞ്ഞ വിഷയമാണോ കിടക്കുമ്പോഴത്തേക്ക് ഊർഖം പരിഹരിക്കുന്നുണ്ടാവും ഔ വല്ലാത്ത മനുഷ്യൻ പച്ച മനുഷ്യരില്ലേ ഖേദവും കൃപിയും സാധാരണ മനുഷ്യരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് ഇത് നിങ്ങളുടെ അനുഭവത്തിലുള്ളതാണ് സ്വസ്ഥത കിട്ടൂല ഈ സ്വസ്ഥത മനസ്സിൽ നിന്ന് നീങ്ങണമെങ്കിൽ ഈ ദേഷ്യത്തിന്റെ വാശിയുടെ ഈ ദേശ്യത്തിന്റെയും വാശിയുടെയും പകയുടെയും അതങ് നീങ്ങണം നീങ്ങണം അപ്പോഴേ സ്വസ്ഥത വരുള്ളു അപ്പോഴേ സമാധാനം വരുള്ളൂ ഇതെല്ലാ കാര്യത്തിലും ബാധകമാണ് തെറ്റ് ചെയ്തവൻ നമ്മെ ദ്രോഹിച്ചവൻ അവന്റെ വഴിക്ക് പോയി നമ്മളവനോട് പകവെച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മളവനോട് വെറുപ്പ് സൂക്ഷിച്ച് നിൽക്കുകയാണെങ്കിൽ അതിന്റെ വേസ്റ്റാണ് നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ കടന്ന് കളിക്കുക അതിൻ്റെ ചിന്തയാണ് നമ്മുടെ മനസ്സിൽ കടന്ന് കളിക്കുക സമാധാനം കിട്ടൂല സ്വസ്ഥത കിട്ടൂല രാഹത്ത് കിട്ടൂല ഭക്ഷണത്തിന്റെ രുചി അറിയാൻ പറ്റുമോ നിങ്ങൾ നമ്മൾ ഒരാളോട് ദേഷ്യം പിടിച്ച സന്ദർഭത്തിൽ നിങ്ങളൊന്ന് നമ്മൾ ഒരാളോട് നല്ലോണം ദേഷ്യം പിടിച്ച സമയത്താണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ഭക്ഷണത്തിന്റെ രുചി അറിയാൻ കഴിയുമോ ഇല്ല ഇല്ല കഴിയില്ല സാധാരണ മനുഷ്യർ കഴിയില്ല സാധാരണ മനുഷ്യർ കഴിയൂല ഈ ഹൃദയത്തിന്റെ പ്രത്യേകത ഈ ഹൃദയത്തിന്റെ പ്രത്യേകത അത് ഇടമാണ് അള്ളാഹുവിന്റെ ദിക്കറിന്റെ ഇടമാണ് കല്ബെന്ന് പറയുന്നത് അവിടെ അതല്ലാത്ത ഫിഖർ വന്നാൽ പകരം ഫിഖർ വന്നാൽ പ്രയോഗം ശ്രദ്ധിക്കണം ഇത് തിക്കിറിന്റെ ഇടം ഹൃദയമെന്ന് പറയുന്നത് ഇടമാണ് മനഃശാന്തിയുടെ ർനികഴി പരിശോധിക്കുമ്പോ മനസ്സമാധാനത്തിന്റെ സ്വസ്ഥതയുടെ സമാധാനത്തിന്റെ വഴി പരിശോധിക്കുമ്പോ അല്ലാരില്ല അള്ളാഹുവിനെ കൊണ്ടുള്ള ശാന്തമായ മനസ്സുണ്ടാവാൻ സമാധാനമുള്ള മനസ്സുണ്ടാവാൻ മനസ്സുണ്ടാവാൻ സാറ്റിസ്ഫൈഡ് സംതൃപ്തമായ അവസ്ഥ ഉണ്ടാവാൻ വിധിക്കില്ല കൊണ്ട് മാത്രമേ പറ്റുള്ളൂ ശരീരത്തിന്റെ താളം പിഴക്കുന്നത് എപ്പോഴാണ് ശരീരത്തിന്റെ അവയവങ്ങൾ അതിന്റെ പ്രവർത്തനം തെറ്റുമ്പോഴാണ് രോഗമുണ്ടാകുന്നത് ഡിസോൾഡർ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക ശ്രദ്ധിക്കുക ഇന്റേണൽ ഓർഗൺസ് ശരീരത്തിന്റെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം താറുമാറാവുക ഡിസോൾഡർ ആവുക ഇത് പഠിക്കാനുള്ള സദസ്സാണ് രോഗം ശിഫയാവാനുള്ള സദസ്സാണ് കാലങ്ങളായി അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ കെട്ടുകൾ കെട്ടുകൾ വേണ്ടി ഒരുമിച്ച് കൂടുന്നവർ മനസ്സിലാക്കേണ്ടത് തങ്ങളുടെ ഒരുമിച്ച് കൂടിയാൽ കൂടിയാൽ വേണ്ടി ഒരുമിച്ച് ആവശ്യങ്ങൾ വീട്ടപ്പെടണം കെട്ടുകൾ കെട്ടുകൾ അഴിക്കപ്പെടണം അഴിക്കപ്പെടണം ദുരിതത്തിന്റെ പ്രയാസത്തിന്റെ നമ്മെ വെരിഞ്ഞു മുറുക്കിയ കെട്ടുകൾ അഴിഞ്ഞു വീഴണം അള്ളാഹു കബൂൽ ചെയ്യട്ടെ റസൂൽ വസ്ലമ തങ്ങളുടെ പ്രത്യേകതാണ് നിങ്ങളെ പിടികൂടിയ കെട്ടുകളെ അഴിച്ചു തരും നിങ്ങളെ പിടികൂടിയ പ്രയാസങ്ങളെ നീക്കിത്തരും അതുകൊണ്ടല്ലേ മങ്കൂസ മൗലീതിലെ മനോഹരമായ ഒരു വരി നമ്മൾ ഇവിടെ പാടിയത് നിശ്ചയം രോഗിയായി കിടക്കുന്ന വേളയിൽ രോഗത്തിന്റെ വേദനാജനകമായ ശയ്യയിൽ ഞാൻ കിടപ്പിലായ വേളയിൽ അങ്ങനെ സന്ദർശിക്കാൻ വന്നാൽ അങ്ങയുടെ ഓർമ്മയൻറെ ഹൃദയത്തിലേക്ക് വന്നാൽ അങ്ങയുടെ പേര് ഓർമ്മയിലേക്ക് നിശ്ചയം അള്ളാഹു എനിക്ക് തരും ബിൽഫറജി ഈ രോഗാവസ്ഥയിൽ നിന്നുള്ള മുക്തി എനിക്ക് സാധ്യമാണ് എത്രയെത്ര രോഗികൾക്ക് എത്രയെത്ര രോഗികൾക്കാണ് മുഹമ്മദിയാഹു നൂറാനിയത്ത് കൊണ്ട് രോഗം എന്റെ അനുഭവത്തിലുള്ള കാര്യമാണ് പറയുന്നത് എത്രയെത്ര രോഗികൾക്കാണ് ബിനൂരി മുഹമ്മദിൻ രോഗം അള്ളാഹു അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ പ്രിയപ്പെട്ട ഭൂമിനികളെ